Sreenarayanan നാരദരോട് തുടരുകയാണ്. ഇപ്രകാരം അഖിലതത്വവേദിയും മുനിശ്രേഷ്ഠനുമായ നാരദൻ അപ്രമേയ സ്വരൂപനായ ഭഗവാൻ നാരായണനെ സദാ സ്തുതിക്കുന്നു. ആ സ്തുതിയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കേട്ടത്. ഇപ്പൊ ഭാരതവർഷത്തിൽ വെച്ച് നാരദൻ എപ്പോഴും നാരായണനെ സ്തുതിക്കുന്നു. ഇപ്രകാരം ഈ പറ നേരത്തെ കേട്ടതുപോലെ സ്തുതിക്കുന്നു. അഖില തത്വവേദിയും എല്ലാ തത്വങ്ങളെയും അറിയാവുന്നയാളാണ് നാരദർ, മുനിമാരിൽ ശ്രേഷ്ഠനുമാണ്. അല്ലാതെ സാധാരണക്കാരനല്ല ഈ നാരദൻ. എല്ലാം അറിയാവുന്ന എല്ലാവരേക്കാൾ ശ്രേഷ്ഠനായ നാരദൻ ശ്രേഷ്ഠനായി കണ്ട് ആദരിക്കുന്നത് നാരായണനെയാണ്. അപ്രമേയ സ്വരൂപനായ, ഒന്നിനും പ്രമേയമല്ലാത്ത സ്വരൂപം, ഒരു രീതിയിലും നമുക്ക് പരിമിതമായതുകളെ കൊണ്ട് അറിയാൻ സാധിക്കില്ല. ഒരു പ്രമേയമല്ല അദ്ദേഹം. അദ്ദേഹം ഒന്നിനും വിഷയമല്ല, ഇന്ദ്രിയങ്ങൾക്ക് വിഷയമല്ല. അപ്പം അപ്രമേയ സ്വരൂപനാണ്, വിഷയമല്ലാത്ത സ്വരൂപൻ, വിഷയിയാണ്, സബ്ജക്റ്റീവാണ് അദ്ദേഹം. അദ്ദേഹം സബ്ജക്റ്റാണ്, ഒബ്ജക്റ്റീഫൈ ചെയ്യാൻ സാധിക്കുകയില്ല. അപ്രമേയ സ്വരൂപനായ ഭഗവാൻ നാരായണനെ സദാ സ്തുതിക്കുന്നു. ദേവർഷയെ, ഈ ഭാരതവർഷത്തിൽ ധാരാളം നദികളും പർവ്വതങ്ങളുമുണ്ട്. ഞാൻ അവയെപ്പറ്റി പറയാം, ശ്രദ്ധിച്ച് കേട്ടുകൊള്ളൂ. പുണ്യഭൂമിയാണ് ഭാരതവർഷം. അപ്പോൾ ആ ഭാരതവർഷത്തിലെ കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുന്നതും പുണ്യപ്രദമാണ്. അതുകൊണ്ടാണ് ഭാരതവർഷത്തിലെ കാര്യങ്ങൾ വിസ്തരിച്ച് പറയാൻ പോകുന്നത്. കാരണം ഈ ഭാരതഭൂമിയിലാണ് അനാമികരും അനാമികനും അരൂപ അനാമികരും അരൂപരുമായിട്ടുള്ള ദേവസങ്കല്പങ്ങൾ, ദേവചൈതന്യങ്ങൾ അപ്രമേയമായത് അവതാരമെടുക്കുന്നത്. ഇവിടെയാണ് അനാഖ്യ ആഖ്യയോടുകൂടി വരുന്നത്. ഇവിടെയാണ് മുക്തപുരുഷന്മാർ അവരുടെ പാദപാംസുക്കളെ കൊണ്ട് ഭൂമിയെ പവിത്രീകരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭൂമിയെപ്പറ്റി കേൾക്കുന്നത് തന്നെ പുണ്യപ്രദം. അതുകൊണ്ടാണ് മറ്റ് ഭൂവിഭാഗങ്ങളെ ഒന്നും ഇത്ര വിസ്തരിച്ചിട്ടില്ല, ഇവിടെ വിസ്തരിക്കാൻ പോവുകയാണ്. ഞാൻ അവയെപ്പറ്റി പറയാം, ശ്രദ്ധിച്ചു കേട്ടുള്ളൂ. ഇവിടുത്തെ നദികളും പർവ്വതങ്ങളും ഒക്കെ പുണ്യപ്രദങ്ങളാണ്. ആ നദികളിൽ ഏതെങ്കിലുമൊക്കെ ദേവതാസങ്കല്പങ്ങൾ കുളിച്ചിട്ടുണ്ടാകാം. ആ പർവ്വതങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ദേവതാസങ്കല്പങ്ങളോ മുനിശ്രേഷ്ഠരോ ഇരുന്ന് ആരാ തപസ് ചെയ്തിട്ടുണ്ടാകാം. ഈ ഭൂമിയിലൂടെ ഒരുപാട് മുക്തപുരുഷന്മാർ, സ്ത്രീകളടക്കം നടന്നുപോയിട്ടുണ്ടാകാം. ഇപ്പം ഇവിടുത്തെ മണ്ണ്, ഇവിടുത്തെ വെള്ളം, ഇവിടുത്തെ വായു, ഇതെല്ലാം പവിത്രമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കേൾക്കുന്നതും പവിത്രമാണ്.
മലയം, മംഗളപ്രസ്ഥം, മൈനാകം, ത്രികൂടം, ഋഷഭം, കുടകം, കൊല്ലം, സഹ്യൻ, ദേവഗിരി, ഋഷ്യമൂകം, ശ്രീശൈലം, വെങ്കടാദ്രി, മഹേന്ദ്രം, വാരിധാരം, വിന്ധ്യൻ, മുക്തിമാൻ, ഋക്ഷം, പരിയാത്രം, ദ്രോണം, ചിത്രകൂടഗിരി, ഗോവർദ്ധനം, രൈവതകം, കകുഭം, നീലപർവ്വതം, ഗൗരമുഖം, ഇന്ദ്രകീലം, കാമഗിരി എന്നീ പർവ്വതങ്ങൾ കൂടാതെ ബഹു പുണ്യപ്രദങ്ങളായ അസംഖ്യം പർവ്വതങ്ങൾ വേറെയും ഉണ്ട്. ചിലതെടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ എല്ലാ ഇവിടെയുള്ള എല്ലാ പർവ്വതങ്ങളും പുണ്യ പുണ്യപർവ്വതങ്ങളാണ്. ആ പർവ്വതങ്ങളെയാണ്, ആ മലകളെയാണ് നമ്മൾ വികസനത്തിൻ്റെ പേരിൽ ഇടിച്ച് നികത്തുന്നത് എന്നുള്ളതും കൂടി ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. ഈ പുണ്യഭൂമിയിൽ വികസനത്തിൻ്റെ പേരിൽ നാം കാണിക്കുന്ന പ്രവൃത്തികളുടെ നിഷ്ഠുരത നമുക്ക് ബോധ്യപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കേണ്ടി വരും എനിക്കും നിങ്ങൾക്കും. ഇവയിൽ നിന്ന് പുറപ്പെടുന്ന നൂറായിരക്കണക്കിന് നദികളുമുണ്ട്. പർവ്വതങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന നദികളുണ്ട്. ഈ പർവ്വതങ്ങളൊക്കെ ഇല്ലാതാക്കുമ്പം നദികളെയാണ് വറ്റിക്കുന്നത്. നദികളില്ലാതെയാകുമ്പം വെള്ളം കൂടിയാണ് മുട്ടുന്നത്. വെള്ളം കൂടി മുട്ടിയാൽ ജീവന് മുട്ടുവരും. ഇതൊന്നും ചിന്തിക്കാതെയാണോ ഈ വികസനം നടത്തുന്നത് എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതാണ്. ഇവയിൽ നിന്ന് പുറപ്പെടുന്ന നൂരാ നൂറായിരക്കണക്കിന് നദികളുമുണ്ട്. ഈ നദികളിലെ വെള്ളം കുടിക്കുകയും ഇവയിൽ മുങ്ങിക്കുളിക്കുകയും ഇവയെ ദർശിക്കുകയും കീർത്തിക്കുകയും ചെയ്താൽ മനുഷ്യരുടെ ത്രിവിധ പാപങ്ങളും നശിക്കും. ഈ പുണ്യഭൂമിയിലുള്ള ഏത് ജലസ്രോതസ്സിൽ കുളിച്ചാലും പാപം നശിക്കും എന്നാണ്, അവയെ പുണ്യമായിട്ട് കണ്ടുകൊണ്ട് കുളിക്കുകയാണെങ്കിൽ. ഗംഗ പുണ്യവതിയാകുന്നത് നമ്മളങ്ങനെ കാണുന്നത് കൊണ്ടാണ്. അങ്ങനെ കാണാത്ത മറ്റു ജീവജാലങ്ങൾക്ക് ഗംഗയിലെ സ്നാനം പുണ്യപ്രദമായി കൊള്ളണമെന്നില്ല. ഗംഗയിൽ ജീവിക്കുന്ന മത്സ്യങ്ങൾ, ജലജന്തുക്കൾ മറ്റേത് ജലസ്രോതസ്സിലും ജീവിക്കുന്ന ജലജന്തുക്കളെ പോലെ തന്നെ ആയിരിക്കാനേ വഴിയുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗംഗ പുണ്യപ്രദമാണ് എന്ന് നാം കരുതുന്നത് കൊണ്ട് അതിലെ സ്നാനം നമുക്ക് പാപക്ഷയകരമാണ്. അപ്പം ആ ഒരു ആറ്റിറ്റ്യൂഡോടുകൂടി ഈ പവിത്ര ഭൂമിയിലെ ഏത് നദിയിൽ കുളി കുളിച്ചാലും പാപമില്ലാതാകും. ഇവയിൽ നിന്ന് പുറപ്പെടുന്ന നൂറായിരക്കണക്കിന് നദികളുമുണ്ട്. ഈ നദികളിലെ വെള്ളം കുടിക്കുകയും അവ ഇവയിൽ ഈ ഈ നദികളിലെ വെള്ളമാണ് പണ്ട് നമ്മൾ കുടിച്ചുകൊണ്ടിരുന്നത്. ഈ നദികളിലായിരുന്നു നാം പണ്ട് മുങ്ങിക്കുളിച്ചുകൊണ്ടിരുന്നിരുന്നത്. നാം നിരന്തരം പുണ്യപ്രവർത്തികളിൽ ആയിരുന്നു ഏർപ്പെട്ടുകൊണ്ടിരുന്നിരുന്നത്.
ഇവയെ ദർശിക്കുകയും കീർത്തിക്കുകയും ചെയ്താൽ മനുഷ്യരുടെ ത്രിവിധ പാപങ്ങളും നശിക്കും. ഇവയെ ദർശി ദർശിക്കുന്നത് പുണ്യമാണെന്നും ഇവരെ കീർത്തിക്കുന്നത് പുണ്യമാണെന്നും കരുതിയാൽ പിന്നെ നമുക്ക് ഇവരെ നശിപ്പിക്കാൻ പറ്റില്ല. നമ്മുടെ ജലസ്രോതസ്സുകളെ, നമ്മുടെ പർവ്വതങ്ങളെ ഈശ്വരാംശങ്ങളായിട്ട് കണ്ടുകൊണ്ടിരുന്നാൽ അതിനെ നമുക്ക് നശിപ്പിക്കാൻ സാധിക്കില്ല. ആ കാഴ്ചപ്പാട് നമുക്ക് മാറി നമുക്ക് നാശവും തുടങ്ങി. ദർശനം എന്നുള്ള വാക്കിന് കാഴ്ച എന്നൊരർത്ഥമുണ്ട്, വീക്ഷണം, കാഴ്ചപ്പാട് എന്ന് മറ്റൊരർത്ഥവും കൂടിയുണ്ട്. അപ്പം ദർശനം എന്ന് പറഞ്ഞാൽ കാഴ്ചയും കാഴ്ചപ്പാടുമാണ്. അപ്പം ഇവയെ ഇവരെ ദർശിക്കുക എന്ന് പറയുന്നത് ഒരു കാഴ്ചപ്പാടോടുകൂടി കാണുകയാണ്. അങ്ങനെ കാണുമ്പോഴാണ് ഇവരെല്ലാം പവിത്രമാകുന്നത്. മനുഷ്യരുടെ ത്രിവിധ പാപങ്ങളും നശിക്കും. താമ്രപർണി, ഇനി ആ പേരുകൾ പറയാൻ പോവാണ്. താമ്രപർണി, ചന്ദ്രവശ, കൃതമാല, വടോദക, വൈഹായസി, കാവേരി, വേണ, പയസ്വിനി, തുംഗഭദ്ര, കൃഷ്ണവേണ, ശർക്കരാവർത്തക, ഗോദാവരി, ഭീമരഥി, നിർവിന്ധ്യ, പയോഷ്ണിക, താപി, രേവ, സുരസ, നർമ്മദ, സരസ്വതി, ചർമ്മണ്വതി, സിന്ധു, അന്ധ, ഷോണ എന്നീ മഹാനദികൾ, ഋഷി കുല്യ, ത്രിസാമ മഹാനദിയായ വേദസ്മൃതി, കൗശികി കൗശികി യമുന, മന്ദാകിനി, ദൃഷദ്വതി, ഗോമതി, സരയു, രോധവതി, സപ്തവതി, ശുഷോ ശുഷോമ, ശതദ്രു, ചന്ദ്രഭാഗ, മരുദ്വഥ, വിതസ്ഥ, അസ്കിനി, വിശ്വ ഇവയാണ് പ്രസിദ്ധ നദികൾ. ഇത് പേര് പറഞ്ഞു എന്ന് മാത്രം. ഇതിൻ്റെ അർത്ഥം മറ്റ് നദികളൊന്നും പുണ്യപ്രദമല്ല എന്നല്ല. എല്ലാ നദികളും, ഈ ഭൂമിയിലെ സകല ജലസ്രോതസ്സുകളും പുണ്യമാണ്. ഈ ഭാരതവർഷത്തിൽ ജന്മം ലഭിച്ച മനുഷ്യർ സാത്വിക രാജസ താമസങ്ങളായ സ്വന്തം കർമ്മങ്ങളുടെ ശക്തി കൊണ്ട് യഥായോഗ്യം ദിവ്യ മാനുഷ നരകങ്ങൾ അനുഭവിക്കുന്നു. ഇത് കർമ്മഭൂമിയായിട്ടും കൂടിയാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ഭാരതവർഷത്തിൽ ജന്മം ലഭിച്ച മനുഷ്യർ സാത്വിക രാജസ താമസങ്ങളായ സ്വന്തം കർമ്മങ്ങളുടെ ശക്തി കൊണ്ട് യഥായോഗ്യം ദിവ്യ മാനുഷ മാനുഷ നരകങ്ങൾ അനുഭവിക്കുന്നു. അവരുടെ കർമ്മത്തിൻ്റെ ഗതികൾ കൊണ്ട്, കർമ്മം കൂടുതലാണെങ്കിൽ സ്വർഗം, കർമ്മം മോശമാണെങ്കിൽ പുണ്യപ്രദങ്ങളായിട്ടുള്ള കർമ്മങ്ങളാണെങ്കിൽ സ്വർഗം, മോശമായ കർമ്മങ്ങളാണെങ്കിൽ നരകം, നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങൾ തുല്യമായാൽ മാനുഷം. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു. ഈ തലങ്ങളിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു. ഇവിടെ വസിക്കുന്നവർക്കെല്ലാം വിവിധ ഭോഗങ്ങൾ അനുഭവിക്കാം. സത്യത്തിൽ ഇത് ഭൂമിക്ക് മുഴുവനും ബാധ ബാധകമാണ്. ഈ ഭാരതവർഷം എന്ന് പറയുന്ന ഈ ഇത് ഭൂമിക്ക് മുഴുവനും ബാധകമാണ്. ഈ ഭൂമിയിൽ എല്ലായിടത്തും ഈശ്വരൻ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവതരിച്ചിട്ടുണ്ട്. ജീവജാലങ്ങളുടെ നന്മയ്ക്കായി കൊണ്ട് അനാമികനും അരൂപനുമായ പരമമായത്, അനാമികയും അരൂപയുമായ പരമമായത്, ദേവിയെ പറ്റിയാണല്ലോ നമ്മൾ പറയുന്നത്, അത് നാമരൂപങ്ങളെടുത്ത് അവതരിച്ചിട്ടുണ്ട്. എല്ലാ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ അവതാരം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലോകം മുഴുവനും, ഈ ഭൂമി മുഴുവനും പുണ്യവതിയാണ്. ഭൂമിയെ നമ്മൾ ദേവിയായിട്ടാണ് കാണുന്നത്. അപ്പം ഇന്ത്യൻ ഭൂവിഭാഗത്തെ മാത്രമായിട്ട് നമുക്ക് ദിവ്യമായിട്ട് കാണാൻ സാധിക്കില്ല. ഭൂമി, ഭൂമിദേവി എന്ന് പറയുമ്പം ഈ മദർ ഏർത്താണ്, അതിലുള്ളതെല്ലാം പുണ്യപ്രദങ്ങളാണ്. അതുകൊണ്ട് ഈ ലോകത്തെവിടെയും ഒന്നിനെയും നശിപ്പിക്കാൻ മനുഷ്യന് അവകാശമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതാണ്. ദിവ്യമാണ് ഈ ഭൂമി എന്ന സങ്കല്പം ഈ ഭൂവിഭാഗത്തിലുണ്ടായിരുന്നവർക്കേ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്ക് അത് അത്ര കണ്ടുണ്ടായി എന്ന് നമുക്ക് കരുതാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മളിത് പറയുമ്പോൾ ഭാരതത്തെ പറ്റി മാത്രം പറയുന്നത്. അതിൻ്റെ അർത്ഥം ഭാരതം മാത്രം ഈശ്വര സാക്ഷാത്കാരമുള്ളതും ബാക്കിയൊന്നും അങ്ങനെയല്ല എന്നല്ല. ഭൂമി എന്ന് പറയുമ്പോൾ മുഴുവൻ ഭൂമിയാണ്. ഭൂമി ഭൂമിദേവി പശുവിൻ്റെ രൂപത്തിൽ വൈകുണ്ഠത്തിൽ വിഷ്ണുവിനെ കാണാൻ ചെല്ലുമ്പോൾ മദർ ഏർത്താണ് പശുവിൻ്റെ രൂപത്തിൽ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ ഇതെല്ലാം ശ്രേഷ്ഠം തന്നെയാണ്. ഇവിടെ വസിക്കുന്നവർക്കെല്ലാം വിവിധ ഭോഗങ്ങൾ അനുഭവിക്കാം. വർണ്ണാശ്രമ ധർമാനുഷ്ഠാനങ്ങളാൽ മോക്ഷവും നേടാം. വർണ്ണാശ്രമ ധർമ്മം അനുഷ്ഠാനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഭാരതീയ സംസ്കൃതിയുടെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് വർണ്ണാശ്രമ ധർമാനുഷ്ഠാനമാണ്. നമ്മളതിനെപ്പറ്റി വളരെ വിസ്തരിച്ച് നേരത്തെ പല സമയത്തും സംസാരിച്ചിട്ടുണ്ട്. ആത്മസമീക്ഷ എന്ന ആ സീരീസിൽ വളരെ വിസ്തരിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കത് അവിടെ പോയി വീണ്ടും കേൾക്കാവുന്നതാണ്. വർണ്ണാശ്രമ ധർമ്മങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഭാരതത്തിൽ. ഒരാ ഒരു ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല, പക്ഷെ ഓർമ്മയിൽ വന്ന മറ്റൊരു കാര്യം, ലളിതാ സഹസ്രനാമം ശരിക്കും ദിവസവും ചൊല്ലുന്നത് വർണ്ണാശ്രമ ധർമാനുഷ്ഠാനത്തിൽ വല്ല ലോപവും വന്നിട്ടുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കാനും കൂടിയാണ്. വർണ്ണാശ്രമധർമ്മം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തതിൽ പോരായ്മകൾ വരാം, മനുഷ്യരല്ലേ നമ്മൾ. അപ്പം അങ്ങനെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും കൂടിയാണ് ലളിതാ സഹസ്രനാമ ജപം പറഞ്ഞിട്ടുള്ളത്. അത് ഓർത്തപ്പോൾ പറഞ്ഞു എന്ന് മാത്രം, ഇതുമായിട്ട് ബന്ധമുള്ളതല്ല.
മോക്ഷരൂപമായ ഈ ഉത്തമ കാര്യം സാധിക്കുമെന്നുള്ളതാണ് ഈ വർഷത്തിൻ്റെ പ്രാധാന്യത്തിന് കാരണമെന്ന് വേദവാദികളായ മുനിമാരും സ്വർഗവാസികളും പറയുന്നു. മനുഷ്യജന്മത്തിൽ മാത്രമേ മോക്ഷം സാധിക്കുകയുള്ളൂ. മോക്ഷം എന്ന് പറയുന്ന അവസ്ഥ മനുഷ്യർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മനുഷ്യൻ ഉരുത്തിരിഞ്ഞു വന്നത് പ്രജനനം ചെയ്ത് നിലനിൽക്കാൻ മാത്രം അല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇത്ര വിസ്തരിച്ച ഒരു തലച്ചോറ് അവനുണ്ടാകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. മനുഷ്യർക്ക് ഇത്ര വികസിതമായ ഒരു തലച്ചോറുണ്ടായത് പ്രജനനം ചെയ്ത് നിലനിൽക്കുക എന്നുള്ള ലക്ഷ്യപൂർത്തീകരണത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല. നമ്മുടെ കോർട്ടക്സ് ഉരുത്തിരിഞ്ഞ് വന്നത്, നമ്മുടെ തലച്ചോറിൻ്റെ മേൽഭാഗം ഉരുത്തിരിഞ്ഞ് വന്നതാണ്. മറ്റു മൃഗങ്ങൾക്കൊന്നും ആ ഭാഗമില്ല. അത് ഉരുത്തിരിഞ്ഞ് വന്നത് വിശകലനം ചെയ്ത് ചിന്തിച്ച് മുന്നോട്ട് പോകാനാണ്. ആ ഭാഗം ഉരുത്തിരിഞ്ഞ് വന്നത് സ്വതന്ത്രരാകാനാണ്, മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയാണ്. അപ്പം നമ്മൾ ബൈ എവല്യൂഷൻ, പരിണാമ സിദ്ധാന്തത്തിലൂടെ, പരിണാമത്തിലൂടെ ഈ ജീവൻ നമ്മളായി ഉരുത്തിരിഞ്ഞ് വന്നത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്, പരമപദ പ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ്. അത് മനുഷ്യർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് മനുഷ്യരാകട്ടെ ഈ ഭൂമിയിൽ മാത്രമേ ഇപ്പോൾ നമ്മളുടെ അറിവനുസരിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഭൂവിഭാഗത്തിൽ ജനിച്ചാൽ, ഇവിടെ ഭാരതവർഷം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഭൂമിയെ മുഴുവൻ ഉദ്ദേശിച്ച് തന്നെയായിരിക്കണം. മോക്ഷസ്വരൂപമായ ഈ ഉത്തമ കാര്യം സാധിക്കുമെന്നുള്ളതാണ് ഈ വർഷത്തിൻ്റെ പ്രാധാന്യത്തിന് കാരണമെന്ന് വേദവാദികളായ മുനിമാരും സ്വർഗവാസികളും പറയുന്നു. എല്ലാവരും പറയുന്നു, എല്ലാവരും ആഗ്രഹിക്കുന്നത്, സ്വർഗ നഗ നരകാദികളിലുള്ള സകല ജീവനും ആഗ്രഹിക്കുന്നത് ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിക്കണേ എന്നാണ്. ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചാൽ മാത്രമേ അല്പമായതിൽ നിന്ന് പരമമായ മോചനം ലഭിക്കുകയുള്ളൂ. അനൽപമായതായി തീരാൻ മനുഷ്യന് മാത്രമേ സാധിക്കുകയുള്ളൂ. അവൻ്റെ തലച്ചോറുകൊണ്ട് മാത്രമേ ആ കാര്യം സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ടാണ് മനുഷ്യജന്മത്തിൻ്റെ പ്രത്യേകത. അതാണ് മനുഷ്യജന്മത്തിൻ്റെ പ്രത്യേകത. അഹോ, പ്രാണികളിൽ ആരാണ് ഇത്രത്തോളം പുണ്യകർമ്മം ചെയ്തിട്ടുള്ളത്? മനുഷ്യരെ പോലെ. മനുഷ്യർ മഹാപുണ്യവാന്മാരും പുണ്യവതികളുമാണ്. ഞാനും നിങ്ങളുമൊക്കെ വലിയ പുണ്യം ചെയ്തവരാണ്. അതുകൊണ്ടാണ് നമുക്ക് മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത്. അഹോ, പ്രാണികളിൽ ആരാണ് ഇത്രത്തോളം പുണ്യകർമ്മം ചെയ്തിട്ടുള്ളത്? ശ്രീഹരി സ്വയം പ്രസന്നനായി ഈ ഭാരതവർഷത്തിൽ മനുഷ്യരൂപത്തിൽ ജനിച്ച് ഇവരിൽ കൃപ ചൊരിയുന്നുവല്ലോ.
അനാമികനും അരൂപനുമായ ശ്രീഹരി ഈ ഭാരതവർഷത്തിൽ മനുഷ്യരൂപത്തിൽ ജനിച്ച്, മൃഗമായിട്ട് മാത്രമല്ല, മൃഗമായിട്ടും അദ്ദേഹം ജനിച്ചിട്ടുണ്ട്. അദ്ദേഹം മത്സ്യമായി, കൂർമ്മമായി, നരസിംഹ വാമ നരസിംഹമായി, മൃഗങ്ങളായിട്ടും അദ്ദേഹം അവതരിച്ചിട്ടുണ്ട്. പക്ഷെ കൂടുതലും മനുഷ്യ രൂപത്തിലുള്ള അവതാരങ്ങളാണ്. മനുഷ്യനായിട്ട് അദ്ദേഹം അവതരിച്ച് ഇവരിൽ കൃപ ചൊരിയുന്നുവല്ലോ. നമ്മളോട് കാരുണ്യമുള്ളത് കൊണ്ടാണ് അപ്രമേയ സ്വരൂപൻ പ്രമേയ സ്വരൂപമായി മുമ്പിലേക്ക് എത്തുന്നത്. അത് അദ്ദേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ നിറവു കാരണം ആണ്. അതുമൂലം അവർക്ക് മുകുന്ദനെ സേവിക്കാൻ കഴിയുന്നു. നമുക്ക് ഇന്ദ്രിയവേദ്യമല്ലാത്തതിനെ മനസ്സിലാക്കാനും ആരാധിക്കാനും സാധ്യമല്ല. അപ്പം നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പരമമായത് താൽക്കാലികമായി അല്പമായതിൻ്റെ രൂപമെടുത്ത് വരുന്നു. നമുക്ക് പരമമായതിനെ പ്രാപിക്കുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെ വരുന്നത്. നാമാകട്ടെ അതിനുവേണ്ടി കൊതിച്ച് കഴിയുകയും ചെയ്യുന്നു. കൊതിച്ച് കഴിയുകയും ചെയ്യുന്നത് ചെയ്യുന്നു എന്ന് പറയുന്നത് സീരിയസ് ആയിട്ട് ജീവിതത്തെ വിശകലനം ചെയ്യുന്നവരാണ്. അല്ലാതെ ഒരു പൊങ്ങുതടി പോലെ ഒഴുക്കിനൊത്ത് ജീവിക്കുന്നവരുടെ കാര്യമല്ല ആ പറയുന്നത്. ഗൗരവത്തോടുകൂടി ജീവിതത്തെ നോക്കിക്കാണുന്നവരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. നാം ആകട്ടെ അതിനുവേണ്ടി കൊതിച്ച് കഴിയുകയും ചെയ്യുന്നു. നാം അത്യധികം ദുഷ്കരമായ യാഗവും തപസ്സും വ്രതങ്ങളും ദാനാദികളും കൊണ്ട് സുന്ദരമായ സ്വർഗത്തിന് അവകാശികളായി. അതുകൊണ്ട് എന്ത് പ്രയോജനം? ഇവിടെ ഒട്ടേറെ ഇന്ദ്രിയ ഭോഗങ്ങളല്ലാതെ നാരായണ പാദപങ്കജ സ്മരണയുണ്ടോ? നാം അത്യധികം ദുഷ്കരമായ യാഗവും തപസ്സും വ്രതങ്ങളും ദാനാദികളും കൊണ്ട് സുന്ദരമായ സ്വർഗത്തിന് ഈ ഈ യാഗങ്ങളൊക്കെ ചെയ്യുന്നത് സ്വർഗപദപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ്. വേറെ ലക്ഷ്യമൊന്നും യാഗത്തിനില്ല. അതായത് ഇപ്പം ഉള്ളത് അല്പമാണെങ്കിൽ സ്വർഗത്തിൽ ചെന്നാൽ കുറച്ചും കൂടി വലിയ അല്പം എന്നുള്ളതിനപ്പുറം വേറൊന്നും കിട്ടില്ല. അപ്പം ഇപ്പമുള്ള സുഖത്തിലും കുറച്ചും കൂടി വലിയ സുഖം കിട്ടാനാണ് നമ്മൾ ഈ യാഗാദികളൊക്കെ ചെയ്യുന്നത്. അപ്പം ഈ അതോ യാഗാദികളും ഒക്കെ അത്യധികം ദുഷ്കരവുമാണ്, എളുപ്പമല്ല ഇതൊന്നും ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന സ്വർഗാദികൾ കൊണ്ട് എന്താ പ്രയോജനം? കാരണം അത് നമ്മുടെ കർമ്മ ബാലൻസ് തീർന്നു കഴിഞ്ഞാൽ തിരിച്ചു വരണം. അങ്ങനെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പോകുന്നതെങ്കിൽ ഈ പോക്കിന് വേണ്ടി നാം ചെയ്ത പ്രയത്നമെല്ലാം വെറുതെ അല്ലേ?
പോയതിൻ്റെ ഓർമ്മയൊട്ടുണ്ടാവുകയില്ല. ടൂറ് പോയി വന്നാൽ മിനിമം ആ ടൂറിൽ നടന്ന സംഭവങ്ങളുടെ ഓർമ്മയെങ്കിലും ഉണ്ടാവും. ഇത് അതും ഉണ്ടാവില്ല. സ്വർഗാദികളിൽ പോയി വന്നാൽ അവിടെ പോയി വന്നതിൻ്റെ, ഒരു ട്രിപ്പ് പോയി വന്നതിൻ്റെ ഓർമ്മ പോലും നമ്മളിൽ ഉണ്ടാവില്ല. അപ്പോൾ ഓർമ്മകൾ പോലും അവശേഷിപ്പിക്കാതെ, ഓർമ്മകൾ പോലും അവശേഷിപ്പിക്കാത്ത യാത്രകൾക്ക് വേണ്ടിയിട്ട് ജീവിതത്തിലെ ഒരു വലിയ സമയം വെറുതെ കളയുന്നതിൽ അർത്ഥമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നാം അത്യധികം ദുഷ്കരമായ യാഗവും തപസ്സും വ്രതങ്ങളും ദാനാദികളും കൊണ്ട് സുന്ദരമായ സ്വർഗത്തിന് അവകാശികളായി. അതുകൊണ്ട് എന്ത് പ്രയോജനം? ഇവിടെ ഒട്ടേറെ ഇന്ദ്രിയ ഭോഗങ്ങളല്ലാതെ നാരായണ പാദ പങ്കജ സ്മരണയുണ്ടോ? ഈ സ്വർഗത്തിലൊക്കെ ചെന്നാൽ അവിടെ ഒട്ടേറെ ഇന്ദ്രിയ ഭോഗങ്ങളുണ്ട്. ഇന്ദ്രിയങ്ങൾക്ക് സുഖത്തെ തരുന്നതുണ്ട്. ഇന്ദ്രിയങ്ങളുടെ സുഖം എന്ന് പറഞ്ഞാൽ ഇമ്പർമനൻ്റ് ആണ്, അത് സ്ഥിരമായതല്ല, അത് ക്ഷണികമായതാണ്, അത് തീരും, തീർന്നു കഴിഞ്ഞാൽ തിരിച്ചു വരണം. പക്ഷെ നാരായണ പാദ പങ്കജ സ്മരണയാണെങ്കിലോ അതിലൂടെ ലഭിക്കുന്ന ആനന്ദം ഒരിക്കലും നശിക്കാത്തതാണ്, മാറ്റമില്ലാത്തതാണ്, നിത്യമായതാണ്, അളവറ്റതാണ്. ഈ നാരായണ പാദ പത്മങ്ങളിലേക്ക് ഏകാഗ്രമാകുമ്പോഴേക്കും തന്നെ മനസ്സ് പൂർണ്ണമായിട്ടും ഏകാഗ്രമാകണ്ട, ഏകാഗ്രമാകാൻ തുടങ്ങുമ്പോഴേക്ക് തന്നെ നാരായണ പാദ പങ്കജം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ, നമ്മുടെ ഇവിടെ നാരായണൻ എന്ന് പറഞ്ഞു എന്നതിന് പകരം നമ്മുടെ ഇഷ്ടദേവതയെ എടുക്കാം. നാം ആരാധിക്കുന്ന ഇഷ്ടദേവതയുടെ പാദപത്മങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് ഏകാ ഏകാഗ്രമാകാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. വേറെ ഒന്നിൻ്റെയും ആവശ്യമില്ലാതെ ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. ആനന്ദം അനുഭവിക്കാനാണല്ലോ നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഈ പെടാപ്പാടൊക്കെ പാടുപെടുന്നത് സന്തോഷം അനുഭവിക്കാനാണല്ലോ, സുഖം അനുഭവിക്കാനാണല്ലോ, സമാധാനം അനുഭവിക്കാനാണല്ലോ. അതിനിതൊന്നും വേണ്ട, മനസ്സ് ഏകാഗ്രമായാൽ മാത്രം മതി. അപ്പം ഈശ്വര പാദപത്മങ്ങളിൽ മനസ്സ് ഏകാഗ്രമാകാനുള്ള ഒരു സൗകര്യം സ്വർഗാദികളിലില്ല. നരകത്തിൽ പോയാലോ ദുഃഖം മാത്രമേ ഉള്ളൂ, അവിടെയുമില്ല. ഇപ്പം ഇവിടെ മാത്രമേ ഉള്ളൂ, ഈ ഭൂമിയിൽ മാത്രമേ ഉള്ളൂ അതിനുള്ള ഒരു സൗകര്യം.